ഇപ്പോൾ കാളസർപ്പ യോഗം ഉണ്ടാകാൻ പറ്റിയ സമയത്ത് ജനിക്കും, അല്ലെങ്കിൽ കേമദ്രുമയോഗമുള്ള സമയത്ത് ജനിക്കും.
ഉം.
എന്നിട്ട് വളരെ കിടന്ന് വിഷമിക്കും. ക്ഷേത്രപിണ്ഡ ശൈലിയിലുള്ള ബലിതർപ്പണമുണ്ട്. അത് കുറേ വിധിപ്രകാരമുള്ള സംഭവമാണ്.
ഉം.
അത് രാമേശ്വരത്തൊക്കെ ശരിക്കും വിധിയായിട്ട് നടക്കുന്നത് കാണാം നമ്മൾ ചിലപ്പോൾ.
ഉം.
ഗുരുക്കന്മാരോ ആശ്രിതന്മാരോ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ബലി, പക്ഷി മൃഗാദികൾക്ക്, പിന്നെ നമുക്കിതുവരെ ഭക്ഷണം തന്നിരിക്കുന്ന സസ്യലതാദികൾക്ക് നമ്മൾ എത്ര കൃതജ്ഞതയോടെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അത് നടക്കുന്നത്.
ഉം. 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 സഞ്ജയൻ സർ, ഒരാളുടെ ജാതകത്തിൽ പിതൃദോഷമുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വന്നു പെട്ടേക്കാവുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാവിധ ദോഷങ്ങളും ഭവിക്കും, മാറിയും കയറിയും വരും.
ഉം, ഉം. ഉം.
അപ്പോൾ പിതൃദോഷം എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യയിലെ ഭൂരിപക്ഷം പേരുടെ, ഉത്തരേന്ത്യയെക്കാളും ദക്ഷിണേന്ത്യയിലെ ആളുകളുടെ ജാതകം നോക്കുമ്പോൾ പിതൃദോഷമേ ഉള്ളൂ. കാരണം മാതാപിതാക്കളെയും മാതാമഹരെയും പിതാമഹരെയും ഒക്കെ നോക്കാതിരിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഈ ദേശങ്ങളിൽ കൂടുതലല്ലേ.
ഉം, ഉം.
ദക്ഷിണേന്ത്യ മൊത്തമുണ്ട്. കാരണം വേറെ സംസ്ഥാനങ്ങളിൽ കൊല്ലാനുള്ള പദ്ധതികൾ പോലും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് കേട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ വൃദ്ധരെ എണ്ണ തേപ്പിച്ച് മാറ്റിയിരുത്തുക, എന്നിട്ട് എണ്ണ അടിമുടി എണ്ണ തേപ്പിച്ചിട്ട് തലവഴങ്ങാരം വെള്ളം, തണുത്ത വെള്ളം ഒഴിക്കുക, അങ്ങനെ 2 ദിവസം ഒഴിച്ച് കഴിയുമ്പോൾ അവരങ്ങ് മരിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എവിടെയൊക്കെയോ നടപ്പിലാക്കുന്നു എന്ന് പറയുന്നു, വ്യക്തതയില്ല എനിക്ക്.
ഉം, ഉം, ഉം.
അതുപോലെ പലതരം ശൈലികളുണ്ട് എന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നിലവിളിച്ചാൽ പോലും അറിയാതിരിക്കാൻ എന്തോ ഒരു, അത് കേരളത്തിലല്ല മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നു, എന്തോ ഒരു വസ്തു കൊടുക്കും, പിന്നെ ഇവർക്ക് ശബ്ദം പോലും ഇല്ലാതിരിക്കുമെന്ന്. അതൊക്കെ ഭയാനകമായ ഭീകരമായ കാര്യങ്ങൾ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ നോക്കുക. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ നമ്മൾ മരണഫലം ഓരോരുത്തർ മരിച്ചതിൻ്റെ ദോഷമുണ്ടോ എന്ന് നോക്കാൻ വരുമ്പോൾ തന്നെ മിക്കവാറും അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുർമരണമായിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകം, ചെറിയ രീതിയിലോ വലിയ രീതിയിലോ, മുക്കാൽ കൊല, അരക്കൊല, കാൽക്കൊല, മുഴുക്കൊല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വീഡിയോയിൽ.
ഉം. ഉം, ഉം.
അപ്പോഴേ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ദോഷമാണ്,
ഉം, ഉം.
ഇതെല്ലാം അനുഭവിച്ച് വെക്കും.
ഉം.
അപ്പോൾ പക്ഷേ പിതൃദോഷം, അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? ഈ വയസ്സരെ നോക്കാതിട്ട് ഒരുപാട് ദ്രോഹിക്കുക, ഇതെല്ലാം ചെയ്ത് അവർ മരണപ്പെട്ടു, അല്ലെങ്കിൽ അവരെ കൊന്നു. അതിനുശേഷം ഇവർ പോയിട്ട് ജ്യോതിഷം നോക്കിയിട്ട് ഒരു വലിയ പരിഹാരം 1 ലക്ഷം, 1 ലക്ഷം, 2 ലക്ഷം ഒക്കെ രൂപ മുടക്കിൽ ദിവസങ്ങളോളം നീളുന്ന പൂജകളൊക്കെ നടത്തും.
ഉം.
അപ്പോഴത് മാറിയെന്നും പറഞ്ഞ് ആശ്വസിക്കും. ശരിക്കും മാറുന്നുണ്ടോ എന്നൊരു ഫലമുണ്ട്.
ഉം. ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടിയുടെ ജാതകം നോക്കുമ്പോൾ നമുക്ക് അയാൾക്ക് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ആ ഒരു പിതൃദോഷത്തിന്റെ ഫലങ്ങളെ പറ്റി അറിയാൻ സാധിക്കില്ലേ?
അറിയാം.
ഉം.
ഇത് മുമ്പിലത്തെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരാം.
ഉം, ഉം.
ഇപ്പോൾ പറഞ്ഞ ചോദ്യം നല്ല ചോദ്യമാണ്.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും വളരെ ഇല്ലേ, നമ്മൾ കുമ്പസാരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു ആശ്വാസം മാത്രമാണ്. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ഈ പിതൃദോഷം, മാതാപിതാക്കളെയൊക്കെ ദ്രോഹിച്ച് അവർ മൺമറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിന് പരിഹാരമായിട്ട് പോയി ജ്യോതിഷം നോക്കുമ്പോൾ പരിഹാരം ചെയ്തു, പിന്നെ ജ്യോതിഷം നോക്കിയോ പരിഹാരം ഫലിച്ചു, അവരെ ആ ഭാഗത്ത് ചന്ദനമുട്ടിയിൽ അവിടെ ഇരുത്തി ഇവിടെ ഇരുത്തി, അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്തു ഫലിച്ചു എന്ന് പറയല്ലോ.
ഉം, ഉം. ഉം.
ശരിക്കും ഫലിച്ചു. പക്ഷെ നമ്മൾ പല പല നാഡീ ജ്യോതിഷത്തിൻ്റെയൊക്കെ സൂക്ഷ്മതയെക്കുറിച്ച് പഠിച്ചപ്പോഴും പിന്നെ നമ്മൾ പൂർവ്വജന്മം, അടുത്ത ജന്മം, ഇങ്ങനെ മുജ്ജന്മങ്ങളെക്കുറിച്ച് ആഴമേറിയൊരു പഠനം നടത്തിയപ്പോഴാണ് അത് മാറുന്നില്ല.
ഉം ഉം.
അടുത്ത ജന്മത്തിലേക്ക് ഇത് വരാൻ മേറി മാറിയിരിക്കും. ഈ ജന്മത്തിൽ അത് ഫലിക്കാതെ അടുത്ത ജന്മത്തിൽ അത് കഷ്ടപ്പെടുത്തും.
ഉം ഉം.
ഈ ജന്മത്തിൽ അതിൻ്റെ ദോഷം വരാതിരിക്കുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ പിതൃദോഷ പരിഹാരാർത്ഥം എന്ത് കർമ്മം ചെയ്താലും ഓർത്തോളുക, അത് പരിഹാരം കൊണ്ട് ജ്യോത്സ്യൻ പിന്നീട് നോക്കി ആ പരിഹാരം ഫലിച്ചു എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇനിയും പിതൃദോഷം നിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തീരുന്നില്ല, ഇത് അടുത്ത ജന്മത്തിൽ പിടികൂടും.
ഉം.
നിങ്ങളുടെ കൈകളാലുള്ള ദോഷമാണ് എങ്കിൽ, എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് പിതൃദോഷമുണ്ടെന്ന് വയ്ക്കുക, ആ പിതൃദോഷത്തിന് പരിഹാരം ഞാൻ പോയി ചെയ്തു, അതിനുള്ള പരിഹാരങ്ങളെല്ലാം പൂജകൾ ചെയ്തു.
ഉം ഉം. ഉം.
അപ്പോൾ ആ പരിഹാരങ്ങളെല്ലാം വളരെ ഭംഗിയാവണ്ണം ചെയ്തിട്ട് എനിക്ക് ഈ ജന്മത്തിൽ പിതൃദോഷത്തിൻ്റെ ബാധകളൊന്നും ഉണ്ടാവുകയില്ല എന്ന് പല ജ്യോത്സ്യന്മാർ പണ്ഡിതന്മാർ പല ദിക്കിൽ പോയി നോക്കിയപ്പോൾ പറഞ്ഞു എന്ന് വയ്ക്കുക.
ഉം ഉം.
അപ്പം ഇനി ഇല്ലയെന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുമല്ലോ.
ഉം.
പക്ഷേ ഇത് ഈ ജന്മത്തിൽ ബാധയാകാതെ കിടന്നിട്ട് അടുത്ത ജന്മത്തിലേക്ക് ബാധിക്കും.
ഉം.
ഇതിനെ റിലേറ്റ് ചെയ്യുന്ന കുറേ കുറേ തീസീസുകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ പഠിച്ചിട്ടുണ്ട് അത് എങ്ങനെയാണ് വരുന്നത്.
ഉം ഉം. ഉവ്വ്.
ഈ പൂർവ്വജന്മ ഫലത്തിൽ ഇപ്പം നാഡീ ജ്യോതിഷത്തിൽ പലവിധ നാഡികളുണ്ടല്ലോ, വസിഷ്ഠ നാഡി, അഗസ്ത്യ നാഡി, ഭൃഗുനാഡി, പിന്നെ അങ്ങനെ ഒരുപാട് ശുകനാഡി, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കേട്ടിട്ട് പലരും പറയുന്നത്, പലരുടെയും നോക്കിയത്, ഞാൻ തന്നെ നോക്കിയത്, എൻ്റെത് നോക്കിയത്, ഇങ്ങനെ എല്ലാം പഠിച്ചതിന് ശേഷം മനസ്സിലാകുന്നത് ഈ ജന്മം സുരഭിലമായി സുന്ദരമായിട്ടങ്ങ് പോയെന്നിരിക്കും, പക്ഷേ അടുത്ത ജന്മത്തിൽ ഇതിൻ്റെ ബാധയുണ്ടാകും.
ഉം. ഉം ഉം.
ഇപ്പം ഞാനാണ് ചെയ്തത് ആ ദോഷമെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്തതിൻ്റെ ദോഷഫലം പിതൃദോഷം ഞാൻ അനുഭവിക്കുന്നത് വെച്ചാൽ മാതാപിതാക്കളെ നോക്കാതെ കഷ്ടപ്പെടുത്തിയിട്ട് അവർക്ക് മരണം സംഭവിച്ചു എങ്കിൽ അതിലൂടെ വരാവുന്ന അവരുടെ ശാപമുണ്ട്, അതിൻ്റെയൊക്കെ കാണാം.
ഉം ഉം. ഉം.
അത് ഈ ജന്മത്തിൽ ഞാൻ പരിഹാരം ചെയ്താലും, ഞാൻ എന്നെയാക്കി തന്നെ പറയുക, എന്നുവെച്ചാൽ ഞാനങ്ങനെയല്ല, ഞാൻ വളരെ നോക്കിയ ആളാണ്.
ഉം ഉം. ഉം.
അതിൻ്റെ പരിഹാരം ഞാൻ ചെയ്ത് ഈ ജന്മത്തിൽ ആ പരിഹാരമില്ല, സൈക്കോളജിക്കലി നമ്മളൊന്ന് അതിനകത്തുനിന്ന് റിലീഫ് ഉണ്ടാകും, കാരണം ഒരു വിശ്വാസമാണല്ലോ, അങ്ങനെയുമുണ്ട്.
അതെ.
പിന്നെ അത് മാറ്റമുണ്ട്. പക്ഷേ ഇതവിടെ കിടക്കും, ഈ ഏറ് തിരിച്ച് വരും.
ഉം ഉം.
അപ്പോൾ അത് അടുത്ത ജന്മത്തിലായിരിക്കും.
ഉം.
അങ്ങനെ കാരണം ഇപ്പം നമ്മൾ പലരുടെയും ജ്യോതിഷത്തിൻ്റെ പൂർവ്വജന്മ ഫലം നോക്കുമ്പോൾ പൂർവ്വജന്മത്തിൻ്റെ ഫലത്തിൽ അക്കാലത്തെ പല ദോഷങ്ങളും വരുന്നതിനെക്കുറിച്ച് നമ്മൾക്ക് കയറി പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന വേറൊരു വിഷയം, അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ അംഗവൈകല്യത്തിലൊക്കെ ജനിക്കും
ഉം.
പൂർവ്വജന്മത്തിൽ.
ഉവ്വ്.
പിന്നെ അത് നമ്മളുടെ മാതാപിതാക്കളെയോ മാതാമഹരെയോ പിതാമഹരെയോ ഒക്കെ കൊന്നിട്ടുണ്ടെങ്കിൽ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലോ ഒക്കെ വരാം. പിന്നെ പിതൃദോഷം ശക്തമായി ബാധിക്കാൻ പറ്റിയ ഗ്രഹനിലയുള്ള ആളുകളുണ്ട്.
ഉം ഉം.
അത് കാളസർപ്പയോഗം, കേമദ്രുമയോഗം എന്നീ യോഗങ്ങളുള്ളവർക്ക് പിതൃദോഷം ബാധയാണ് ശക്തമായിട്ടും.
ഉം ഉം.
അപ്പോൾ പല പല തലമുറകളായി മുൻഗാമികളെ ചവിട്ടിത്തേച്ചും ദ്രോഹിച്ചും കൊന്നും അവരുടെ ആഗ്രഹങ്ങളൊന്നും നടപ്പിലാക്കാതെയും ഒക്കെ മുൻഗാമികൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ 3-4 തലമുറയുടെ ദോഷം 7 തലമുറ വരെയുള്ളതിൻ്റെ ശക്തമായിട്ട് വരും.
ഉം ഉം ഉം.
അപ്പോൾ അത് നമ്മൾ എഴുതി വച്ചിരിക്കുന്ന പുസ്തകങ്ങളെക്കാൾ ഉപരി ഇതിൻ്റെ പിന്നാമ്പുറത്തേക്കൊരു പഠനം നടത്തിയപ്പോൾ മറ്റ് വിധത്തിലുള്ള ജ്യോതിഷ പുസ്തകങ്ങളും മറ്റുള്ള ഗ്രന്ഥങ്ങളും ജ്യോതിഷ ശൈലികളും ഒക്കെ നോക്കിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ കുറേ ലിസ്റ്റ് കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം ഉം.
അങ്ങനെ വരുമ്പോൾ ഇത്തരം പിതൃദോഷം കൊണ്ട് മുടിഞ്ഞ് മുക്കറയിടുന്ന വീടുകളിലോ അങ്ങനെ ഇരിക്കുന്ന അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന വീട്ടിലോ ആയിരിക്കും മിക്കവാറും ഈ കാളസർപ്പയോഗമുള്ളവരും
ഉം.
അല്ലെങ്കിൽ കാളസർപ്പയോഗത്തോടെയും കേമദ്രുമ യോഗത്തോടെയും ജനിക്കുന്നത്. അല്ല, യോഗം ഉള്ളവരെന്ന് പറയാനൊക്കത്തില്ലല്ലോ, ഈ യോഗം ഇതിനകത്ത് വന്നു ചേരുന്നതല്ലേ.
ഉം ഉം. വന്നു ചേരുന്നതാണ്. അതെ.
അപ്പോൾ ആ പറ്റിയ സമയത്ത്, കാളസർപ്പയോഗം ഉണ്ടാകാൻ പറ്റിയ സമയത്ത് ജനിക്കും, അല്ലെങ്കിൽ കേമദ്രുമ യോഗമുള്ള സമയത്ത് ജനിക്കും.
ഉം.
എന്നിട്ട് വളരെ കിടന്ന് വിഷമിക്കും.
ഉം ഉം.
അതുകൊണ്ടാണ് ഭിക്ഷ എടുക്കേണ്ടി, കേമദ്രുമ യോഗത്തിലൊക്കെ ഭിക്ഷ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ യോഗം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഭിക്ഷ എടുത്ത് നമുക്ക് കുറച്ച് മാറ്റാനൊക്കെ.
ഉം ഉം ഉം.
പിന്നെ ഇതിന് പരിഹാര ശൈലികളുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പരിഹാര ശൈലികൾ ഈ ജന്മത്തിലെ നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മാധവൻ്റെ സിസ്റ്റമൊക്കെ കുറേ പാലിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് മാധ്വാചാര്യൻ്റെ, അപ്പോൾ അവർക്കാണെങ്കിൽ കുറേ വിധികളുണ്ട്.
ഉം ഉം.
അതൊരുപാട് മനഃശാസ്ത്രപരമായിട്ടും ഗുണമാണ്, ഒരുപാട് ഗുണമാണ്. കാരണം ഇപ്പം നമ്മൾ പിതൃദോഷ പരിഹാരത്തിന് ശ്രാദ്ധം നടത്തുമല്ലോ.
ഉം.
ഇപ്പം ശ്രാദ്ധം തന്നെ നമ്മളുടെ കേരളത്തിൽ സാധാരണയായിട്ട് നമുക്ക് 3 ശ്രാദ്ധ ശൈലികളുണ്ട്. പിന്നെ അത് അന്നശ്രാദ്ധം, ഹിരണ്യശ്രാദ്ധം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൽ ഈ അന്നശ്രാദ്ധത്തിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ബലി, ഹിരണ്യശ്രാദ്ധത്തിൽ നമ്മൾ നമ്മളുടെ ആചാര്യന് ധനധാന്യാദികൾ കൊടുക്കുക, അത് നമ്മുടെ ശ്രാദ്ധകൂട്ടിന് തുല്യ, ശ്രാദ്ധം ചെയ്തതിന് ബലിയിടുന്നതിന് തുല്യമാണ്.
ഉം. ഉം ഉം.
പിന്നെ ആമശ്രാദ്ധം എന്നൊക്കെ പറയുന്നത് അതിനാണ് നമ്മൾ ഈ ഓണക്കലരി, എള്ള, ഇത് ഇങ്ങനെയൊക്കെയുള്ള എള്ള ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നനച്ച് ഇടുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതാണ് സാധാരണ ഇപ്പം മറ്റ് ബലികളൊന്നും നടക്കാതിരിക്കുമ്പോൾ കാണിക്കുന്നത്.
ഉം ഉം.
പിന്നെ ഇത് കൂടാതെ ക്ഷേത്രപിണ്ഡ ശൈലിയിലുള്ള ബലിതർപ്പണമുണ്ട്. അത് കുറേ വിധിപ്രകാരമുള്ള സംഭവമാണ്.
ഉം.
അത് രാമേശ്വരത്തൊക്കെ ശരിക്കും വിധിയായിട്ട് നടക്കുന്നത് കാണാം. നമ്മൾ ചിലപ്പോൾ ഹോമകുണ്ടമൊക്കെ കൂട്ടി ഹോമിച്ചുകൊണ്ട് ചെയ്യും.
ഉം ഉം.
അതിൻ്റെ വിധി വളരെ, ഞാൻ നോക്കിയിടത്തോളം ക്ഷേത്രപിണ്ഡ ശൈലിയിൽ ബലിതർപ്പണം നടത്തിയവർക്കെല്ലാം ഒരുപാട് ഫലം കിട്ടുന്നുണ്ട്. അവരുടെ പിൻഗാമികൾക്കൊക്കെ ഒരുപാട് ഉയർച്ച ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉവ്വ്.
ഇവർക്ക് തന്നെ താൽക്കാലിക തടസ്സങ്ങൾ, ഇപ്പോൾ നിലവിലുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് അതിനുവേണ്ടി ആളുകളെ വിടാറുണ്ട്.
ഉം.
ഒത്തിരി പേരുടെ നോക്കിയിട്ട് അങ്ങനെ കണ്ടു. അപ്പോൾ ഇവിടങ്ങളിൽ നമ്മൾ ഈ അമ്പലങ്ങളിലോ മറ്റുള്ളിടത്തോ ഇട്ട് ബലിയൊന്നും ഇടുന്നതിലൊന്നും അത്ര വലിയ ഫലമായിട്ട് കാണുന്നില്ല. പക്ഷേ പിതൃദോഷം ശക്തമായി നിൽക്കുന്നവർക്ക് രാമേശ്വരത്ത് പോയിട്ട് അങ്ങനെ ചെയ്യുമ്പോഴൊത്തിരി ഗുണമായിട്ട് കാണുന്നു. ഒന്നാമത് ആ കടലിൻ്റെ സാമീപ്യം,
ഉം ഉം.
ഇന്ദു സരോവരത്തിൻ്റെ സാമീപ്യം. അപ്പം പിന്നെ അവിടെ എന്ന് വെച്ചാൽ ഈ നമ്മൾക്ക് ബലിയിടുക എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്, അയ്യോ അത് വളരെ ഗംഭീരമാണത്. നമ്മുടെ 4 തലമുറയുടെ മരിച്ചുപോയ അച്ഛൻ, അച്ഛൻ്റെ അച്ഛനും അമ്മ, അച്ഛൻ്റെ അമ്മയുടെ അച്ഛനും അച്ഛൻ, അങ്ങനെ അങ്ങനെ 4 തലമുറയുടെ പേര് നാൾ നമ്മൾ സൂക്ഷിക്കണം.
ഉം, ഉം.
പഴയ കുടുംബങ്ങളിലൊക്കെ ബലിച്ചാർത്തുകളൊക്കെ സൂക്ഷിച്ചിരുന്നു, ഇപ്പോഴൊക്കെ ഉള്ളവരൊക്കെ കുറവായിരിക്കും.
ഉം.
അവരുടെ പേര്, നാൾ, മരിച്ച നാൾ, ജനിച്ച നാൾ, ഇതെല്ലാം പറയണം.
ഉം, ഉം, ഉം.
ജനന മരണ നക്ഷത്രങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യിക്കണം. ഇതൊന്നും അറിയില്ലെങ്കിൽ തിരുവോണം പറഞ്ഞാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
നമ്മുടെ പുറകിലോട്ടുള്ളവരുടെ, ഇപ്പം എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛനും അമ്മയും, അവരുടെ അച്ഛനും അമ്മയും, ഇങ്ങനെ പോകും.
ഉം.
അത് അങ്ങനെ ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഒരു രീതി, പിന്നെ ഓരോ ഉരുളകളും അങ്ങനെ വയ്ക്കും നമ്മൾ ഇലയിൽ.
ഉം.
അടുത്ത പോയിന്റ്, പിന്നെ നമ്മളുടെ ഈ പ്രകൃതിയിൽ മാതാപിതാക്കളും അടുത്ത തലമുറയൊക്കെ ഉണ്ടായിട്ട് പോലും അവരാരും ബലിയിടാതിരിക്കുന്നവർക്ക് ഈ ഭൂഗോളത്തിൽ എവിടെയെങ്കിലും അനാഥമായിട്ടിരിപ്പുണ്ടെങ്കിൽ ആ പരേതാത്മാവിന് ബലി. എന്തൊരു നന്മയാണ് ചിന്തിക്കുന്നതെന്ന് നോക്കൂ, മനസ്സിലായില്ലേ?
ഉം, ഉം.
ഈ ഭൂഗോളത്തിൽ എവിടെയെങ്കിലുമൊക്കെ മക്കളൊക്കെ ഉണ്ടായിട്ട് പോലും ബലി കിട്ടാതിരിക്കുന്ന പരേതാത്മാക്കളുണ്ടെങ്കിൽ അവർക്ക് ബലി.
ഉം, ഉം, ഉം.
അടുത്തത് പിന്നെ ഈ ഭൂമുഖത്ത് അനാഥമായി മരിച്ച, ഇനി ആരും ഇല്ല, അങ്ങനെ അനാഥമായി മരിച്ചവർക്കെല്ലാം ആ പരേതാത്മാക്കൾക്ക് ബലി.
ബലി. ഉം.
പിന്നെ നമ്മൾ വളർത്തിയ പക്ഷിമൃഗാദികൾ എന്തെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ബലി.
ഉം, ഉം.
അതിനു മുമ്പായിട്ട് നമ്മളുടെ ഗുരുക്കന്മാരോ ആശ്രിതന്മാരോ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ബലി.
ഉം.
പക്ഷിമൃഗാദികൾക്ക്. പിന്നെ നമുക്കിതുവരെ ഭക്ഷണം തന്നിരിക്കുന്ന സസ്യലതാദികൾക്ക് നമ്മൾ എത്ര കൃതജ്ഞതയോടെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അത് നടക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഇത്രയും നടക്കുമ്പോഴാണ് ക്ഷേത്രപിണ്ഡശൈലിയിലുള്ള ബലിതർപ്പണം സമ്പൂർണ്ണമാകുന്നത്.
ഉം, ഉം.
അത് ഈ കൃത്യമായി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് തമിഴ് ബ്രാഹ്മണ വിഭാഗങ്ങളൊക്കെയാണ്, അയ്യർ വിഭാഗം.
ഉം, ഉം.
അപ്പോൾ അവർ ചെയ്യുന്നത് കാണാം.
ഉം, ഉം.
പക്ഷേ ഞാൻ നോക്കിയിടത്തോളം അവർക്ക് അതിൻ്റെ പ്രയോജനങ്ങൾ കൂടുതലുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം.
ഈ ജന്മങ്ങളിൽ അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതിനേക്കാൾ ഉപരി ആചാരങ്ങൾക്ക് പ്രാധാന്യം അവർ ഇത്തരത്തിന് കൂടുതൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഗുണകരമായി വന്നിരിക്കുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ പിതൃദോഷത്തിൻ്റെ അവസാന വാക്ക്, പിതൃദോഷ പരിഹാരത്തിൻ്റെ അവസാന വാക്കായിട്ട് ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഇതൊക്കെ തന്നെ.
ഉം, ഉം.
പിന്നെ നമ്മൾക്ക് സഹോദരീ ശാപം, അല്ലെ സഹോദര ശാപം, മാതൃശാപം, പിതൃശാപം, ഇതൊക്കെ കിട്ടിയിട്ട് അവരൊക്കെ മരിച്ചു പോയി, തന്നിട്ട് അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സ്പെഷ്യൽ വിധികളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഓരോ ഇപ്പോൾ ചൊവ്വയ്ക്ക് ചെയ്യുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യിപ്പിക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ കന്യകയ്ക്ക്, പിന്നെ ദമ്പതികളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപം പൂർവ്വജന്മത്തിലെയും വരും, ഈ ജന്മത്തിലെയും വരും.
ഉം.
ഈ ജന്മത്തിൽ അങ്ങനെ എങ്ങാനും ചെയ്തിട്ട് അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരും പിതൃക്കളായി ആകെ അന്തരീക്ഷത്തിൽ നിൽക്കുകയല്ലേ, പരേതാത്മാക്കളായി നിൽക്കുകയാണ്.
അതെ.
അവരുടെയൊക്കെ പരിഹാരമായിട്ട് ഉള്ളതിന് ഓരോന്നിനും ഓരോ വിധികളുണ്ട്.
ഉം, ഉം.
അതൊക്കെ ഒരുപാട് സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉവ്വ്.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.